നമസ്കാരം ന്യൂസിലേക്ക് ഏവർക്കും നാലാം വാർഷികം ഞങ്ങൾ കാരണങ്ങൾ പലതുകൊണ്ട് പ്രധാനമായി പറയാനുള്ളത് മയക്കുമരുന്നിൽ മുങ്ങിയ കേരളം ലഹരിയിൽ വലയിൽപ്പെട്ട ജീവിതം ഹോമിക്കുന്ന മകനെ ഭയന്ന് കഴിയുന്ന അമ്മമാരുടെ നാടായി കേരളത്തെ മാറ്റി എന്നത് മാത്രമാണ് പിണറായി വിജയന്റെ ഒൻപതാമത് വർഷത്തെ കഴിഞ്ഞു കേരളത്തിലെ ഏത് ഗ്രാമത്തിൽ ഏത് ലഹരിയും ലഭ്യമാണ് മനുഷ്യ മനസ്സാക്ഷിയെ ഞെട്ടിച്ച് ഏത് കൊലപാതകം എടുത്താലും അതിൽ ലഹരിയുടെ പങ്ക് കാണാൻ നമുക്ക് സാധിക്കും നിയമസഭയിൽ ഈ വിഷയം ചൂണ്ടിക്കാണിച്ചപ്പോൾ കേസ് എടുക്കുന്നതിന്റെ കണക്കാണ് സർക്കാർ പറഞ്ഞത് വലിക്കുന്ന ആളുകൾക്കെതിരെയുള്ള കേസ് എടുത്തിരിക്കുന്നത് എടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ് ഈ ലഹരി ലഭ്യമാകുന്നത് എന്നത് ആണ് കണ്ടെത്തേണ്ടതായിട്ടുള്ളത് അത് മാത്രമല്ല ഇത് യഥാർത്ഥത്തിൽ രണ്ട് ഐ ജിമാരെ എൻഫോഴ്സ്മെന്റിനായി നിയോഗിക്കപ്പെടുകയാണ് ചെയ്യേണ്ടത് അതല്ലാതെ എക്സൈസും പോലീസിന്റെയും ജോലിയല്ല ബോധവൽക്കരണ പരിപാടികൾ അത് സാമൂഹ്യ സംഘടനകളും യുവജന സംഘടനകളും ഒക്കെ ഏറ്റെടുത്ത് ചെയ്യേണ്ട ഉത്തരവാദിത്വമാണ് ഇന്ന് നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത് മുഖ്യമന്ത്രി നടത്തിയ യോഗത്തിലും ബോധവൽക്കരണത്തെ കുറിച്ചാണ് പറയുന്നത് ലഹരിയുടെ ലഭ്യത ഇല്ലാതാക്കിയാണ് വേണ്ടത് വാചകമടി കൊണ്ട് മാത്രം ഇത് പരിഹരിക്കപ്പെടാൻ കഴിയുന്ന ലഹരി മാഷ ലഹരി മാഫിയുള്ള രാഷ്ട്രീയ രക്ഷകർത്തൃത്വവും സി പി എം അവസാനിപ്പിക്കുന്നത് അതേപോലെ തന്നെ അഴിമതിയിൽ കുളിച്ചിരിക്കുന്ന കേരളമാണ് ജലവിരുദ്ധ നിലപാടുകളും അഴിമതിയും ഇതുതന്നെയാണ് നാലാം വർഷത്തിൽ എത്തി നിൽക്കുന്ന രണ്ടാം പിണറായി സർക്കാരിന്റെ മുഖമുദ്ര ഈ സർക്കാരിന്റെ അഴിമതിയും പിടിപ്പുകേടും പിൻവാതിൽ നിയമനങ്ങളും കേരളത്തെ സമാനതകളില്ലാത്ത കടക്കണിയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ് എല്ലായിടത്തും അഴിമതിയും തീർത്തുമാണ് കാണാൻ കഴിയുന്നത് ആശാ വർക്കർമാർക്ക് പണം നൽകാനാകുന്നില്ല നൽകാനില്ലാത്തവരാണ് പി എസ് സി ചെയർമാനും അംഗങ്ങൾക്കും ശമ്പളം വർദ്ധിപ്പിച്ചു കൊടുക്കാൻ തീരുമാനമെടുത്തിട്ടുള്ളത് അതേപോലെ തന്നെ വനിതാ സി പി ഒ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട പെൺകുട്ടികൾ സഹന സമരം ഇവിടെ നടത്തുകയുണ്ടായി നിങ്ങൾ അവരെ കാണാ കാണാനെങ്കിലും തയ്യാറായിട്ടുണ്ടോ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമായി നിലനിൽക്കുകയാണ് പണമില്ല എന്ന് പറയുന്ന അതേ സർക്കാരാണ് ആരോഹ വിധേയനായ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശ്രീ കെ എം എബ്രഹാം അദ്ദേഹത്തിന് ആറര ലക്ഷം രൂപയാണ് ശമ്പളമായി നൽകിക്കൊണ്ടിരിക്കുന്നത് മുഖ്യമന്ത്രി ആദ്യത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി ജെയിൽ പോയി രണ്ടാമത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് എതിരെ ഗുരുതരമായ ആരോപണം ആണ് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉപജാപക സംഘത്തിന്റെ ഇടമായി മാറിയിരിക്കുന്നു അവരാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത് കേരളം ലഹരി മരുന്നിന്റെ ഹബായി മാറിയിരിക്കുകയാണ് ലഹരി മാഫിയകൾക്ക് സി പി എം രാഷ്ട്രീയ രക്ഷകർത്തൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ് സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക വിലയിരു സാമ്പത്തിക നില വിലയിരുത്താനായി നീതി ആയോഗ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തെ പ്രഥമ സാമ്പത്തിക ഭദ്രത സൂചി സൂചിയിട്ടുണ്ട് ഇതിൽ പതിനെട്ട് പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളുടെ നിലയിൽ കേരളം പതിനഞ്ചാമതാണ് ധനവിനിയോഗത്തിലെ കാര്യക്ഷമത വരുമാന സമാഹരണം സാമ്പത്തിക അച്ചടക്കം വായ്പയും സംസ്ഥാനത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപാദനവും തമ്മിലുള്ള അനുപാതം കടം താങ്ങാനുള്ള പരിധി തുടങ്ങിയവ പരിഗണിച്ചാണ് സ്കോർ അതേപോലെ തന്നെ വൻകിട പദ്ധതികൾ ഈ സർക്കാർ വന്നിട്ട് ഒൻപത് വർഷക്കാലം തികയുകയാണ് വൻകിട പദ്ധതികൾ ഏതെങ്കിലും ഒന്നെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ ഈ സർക്കാരിനുണ്ടോ എന്നതിനെ കുറിച്ച് എന്റെ പ്രിയപ്പെട്ടവരായി നിങ്ങൾ കൂടി അത് അന്വേഷണം നടത്തണം എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാറുള്ളത് ശ്രീ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ വിഴിഞ്ഞമാണെങ്കിലും മെട്രോയാണെങ്കിലും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ നിറവേറ്റിയെടുക്കാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചു എങ്കിൽ ഈ സർക്കാരിൻ്റെ ഒമ്പത് വർഷക്കാലത്തെ പ്രവർത്തനത്തിലൂടെ ഏതെങ്കിലും ഒരു വൻകിട പദ്ധതിയെ കുറിച്ച് അവർക്ക് അവകാശപ്പെടാനുണ്ടോ എന്നതിനെ കുറിച്ചുള്ള പരിശോധന ഏറ്റവും അത്യന്താപേക്ഷിതമാണ് അത് അതുകൂടാതെ ധനപ്രതിസന്ധി ചരിത്രത്തിൽ ഇന്നു വരെ ഉണ്ടായിട്ടില്ല ഇല്ലാത്ത ധനപ്രതിസന്ധിയിലൂടെയാണ് സംസ്ഥാനം ഇന്ന് കടന്നുപോകുന്നത് അടിസ്ഥാന വർഗങ്ങളെ പൂർണമായും അവഗണിച്ചു ആരോഗ്യ രംഗം അതുപോലെ വിദ്യാഭ്യാസ രംഗങ്ങൾ ഇന്ന് അനുച്ഛേദത്തിലായി നിൽക്കുകയാണ് മലയോര ജന ജനത വന്യജീവികൾ ജീവി ആക്രമണത്തിൽ കഷ്ടപ്പെടുമ്പോൾ ഈ സർക്കാർ തിരിഞ്ഞു നോക്കാതെ ഇരിക്കുകയാണ് തീരദേശവും തീരദേശ പ്രദേശവും വർധിയിലും പട്ടിണിയിലുമാണ് ജനങ്ങൾ കഷ്ടപ്പെടുമ്പോൾ ക്ഷേമ വികസന പദ്ധതികൾ പൂർണമായി നിർത്തിവെക്കുന്ന സ്ഥിതിയിലേക്ക് കേരളം കൂപ്പുകുത്തിയിരിക്കുകയാണ് കതിരാവിൽ പണം ആറ് ലക്ഷം കോടി രൂപയുടെ കടക്കണിയിലാണ് വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്ന കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി നമസ്കാരം